അസ്സലാമു അലൈക്കും. എല്ലാവരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഒരു പുസ്തകത്തെ പറ്റിയാണ് ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത്. ഞാൻ അബ്ദുൽ കലാം എന്ന പേരിൽ കലാമിൻ്റെ ജീവിതാനുഭവങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പി രാധാകൃഷ്ണൻ എഴുതിയ പുസ്തകമാണിത്. ചരിത്രം, ചരിത്രജാലകം, ചരിത്ര സംഭവങ്ങൾ എന്നിവയ്ക്ക് പുറമെ അക്ബർ മഹാൻ, ബഹദൂർ, നെൽസൺ മണ്ടേല തുടങ്ങിയ ജീവിത ചരിത്രങ്ങൾ ഉൾപ്പെടെ 25 പുസ്തകങ്ങൾ ഇദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജനുവരി 1, 2017 മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ലാളിത്യം, വിശുദ്ധി, സത്യസന്ധത എന്നിവയുടെ പ്രതീകമായ കലാമിൻ്റെ ജീവിതത്തെ കൊണ്ട് നമ്മുടെ കാലഘട്ടത്തെ ധന്യമാക്കുകയാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാൽ ഏറ്റവും സത്യസന്ധമായ നിലയിൽ എഴുതപ്പെട്ട ജീവിത കഥയാണിത്. അഷ്യാമ്മയുടെയും ജൈനുൽ അബിദീൻ മരക്കാർ എന്നിവരുടെയും മകനായിട്ട് രാമേശ്വരം എന്ന ദ്വീപ് നഗറിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് APJ Abdul കലാമിൻ്റെ ജനനം. ദാരിദ്ര്യത്തിന് നടുവിലാണെങ്കിൽ പോലും കൊറ്റികളെയും കടൽ കാക്കകളെയും പോലെ പറന്നുയരാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആയതിനാൽ ക്ഷാമകാലത്ത് പുളുങ്കുരു പെറുക്കി പത്രവിതരണം നടത്തിയും കുടുംബത്തെ സഹായിക്കാൻ അദ്ദേഹം വെമ്പൽ കൊണ്ടു. പഠനത്തിനായി സഹോദരിയുടെ സ്വർണം പണയം വയ്ക്കുകയും പിന്നീട് സ്കോളർഷിപ്പ് കൊണ്ട് ആ കടം വീട്ടുകയും ചെയ്തു. ജീവിതത്തിന് വേണ്ടിയുള്ള കഠിനാധ്വാനം കൊണ്ടും തളരാത്ത ലക്ഷ്യബോധം കൊണ്ടും ഇന്ത്യ രാജ്യത്തിൻ്റെ മിസൈൽ എന്ന ആശയത്തിന് അദ്ദേഹം ചിറകുകൾ നൽകി. പിന്നീട് ഇന്ത്യ രാജ്യത്ത് മിസൈൽമാനായി അദ്ദേഹം അറിയപ്പെടുകയും ചെയ്തു. സമർപ്പിതമായ കഠിനാധ്വാനം കൊണ്ട് പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരത് ദാദ പോലുള്ള ഉയർന്ന അവാർഡുകൾ കൊണ്ട് അദ്ദേഹത്തെ ആദരിച്ചു. രാഷ്ട്രത്തിൻ്റെ ഓരോ ആദരവും നേടിയെടുത്തുകൊണ്ട് ഇന്ത്യയുടെ പ്രഥമ പൗരനുമായി. APJയുടെ നേതൃത്വത്തിലുള്ള SLV-3 എന്ന റോക്കറ്റിൻ്റെ പ്രഥമ പരീക്ഷണം 1979 ആഗസ്റ്റ് 10-ന് ശ്രീഹരിക്കോട്ടയിൽ നടന്നു. എന്നാൽ അത് പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ ഒട്ടും തളരാതെ തന്നെ 1980 ജൂലൈ 18 രാവിലെ 8 മണി കഴിഞ്ഞ് SLV-3യുടെ രണ്ടാം പരീക്ഷണ വിക്ഷേപണം നടത്തുകയും അത് പൂർണ്ണമായി വിജയിക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തെ ഉയർച്ചയിലേക്ക് എത്തിച്ചു. APJ പറയുന്നുണ്ട്, ദൗത്യത്തിൽ വിജയം വരിക്കണമെങ്കിൽ ആ ലക്ഷ്യം നേടാൻ സമർപ്പിതമായ ഒരു മനസ്സുണ്ടായിരിക്കണം. APJയുടെ വാക്കുകൾ പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ജീവിത രഹസ്യവും. അഗ്നിച്ചിറകുകൾ, എൻ്റെ ഇന്ത്യ, അസാധ്യതയിലുള്ള സാധ്യത, ഇതൊക്കെ അദ്ദേഹത്തെ പറ്റിയുള്ള പ്രധാന പുസ്തകങ്ങളാണ്. ഇതിൽ നിന്നും സമാനമായ ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഈ പുസ്തകത്തിൽ നിന്നും എനിക്കിഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഭാഷാരീതിയാണ്. ലളിതമായ ഭാഷയിലൂടെ കാര്യങ്ങളെ ചുരുക്കിക്കൊണ്ട് വായനക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംഭവങ്ങളെ വ്യക്തമാക്കുകയാണ് ഈ പുസ്തകം. ഈ പുസ്തകം വായിച്ചതിനു ശേഷം എനിക്ക് മനസ്സിലായത് വളരെ ചെറിയ സാഹചര്യത്തിൽ ഒരു ചെറിയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ് APJ Abdul Kalam. ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും നടുവിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. ആ ലക്ഷ്യബോധമാണ് അദ്ദേഹത്തെ ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന, ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാക്കി മാറ്റിയത്. ഈ ഒരു രീതി നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഏത് നിലയിലും എത്താൻ പറ്റും. കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും ലക്ഷ്യബോധവും ഉണ്ടെങ്കിൽ നമ്മൾ എത്ര ഉയർച്ചയിലേക്ക് വേണമെങ്കിലും എത്തിപ്പെടും.
ഈ പുസ്തകം വായിച്ചതിനു ശേഷം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രചോദനവും മാർഗനിർദ്ദേശവും നൽകുന്നു. സ്ഥിരോത്സാഹമുള്ള കഠിനാധ്വാന നേതൃത്വത്തെക്കുറിച്ചും സ്വപ്നങ്ങൾ പിന്തുടരുന്നതിനെക്കുറിച്ചും ഇത് വിലപ്പെട്ട പാഠങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു വായനാ ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.